നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ
അങ്ങനെ പറഞ്ഞിട്ടിരുന്ന ആൾ ഇപ്പൊ ഇന്ന് കാലത്ത് ഞാൻ മൊബൈൽ എടുത്തോണ്ട് നോക്കിയപ്പോ നിങ്ങളൊക്കെ ആരാ?
നമസ്കാരം. Suresh GOPI, നമ്മുടെ കേന്ദ്ര സഹമന്ത്രി Suresh GOPI, നമ്മുടെ ഷിറ്റണ്ണൻ ഇപ്പൊ കുറച്ച് ദിവസമല്ല, കുറെ നാളുകൾ കൊണ്ട് ഈ പുള്ളി ഒരു പിരിവിട്ടതുപോലെ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു രാഷ്ട്രീയാധിഷ്ഠിത, ഏതൊരു രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഒരു സംഭവത്തിനും കുറ്റം പറഞ്ഞുകൊണ്ടല്ല, ഇത് ഏത് രാഷ്ട്രീയക്കാരനായാലും ആരായാലും ഇതുപോലുള്ള അഹങ്കാരങ്ങൾ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അവന്റെ നാശമാണ്. ഞാൻ എപ്പോഴും എന്റെ വീഡിയോയിൽ പറയും പോലെ, അഹങ്കാരം ഒന്ന് തുടങ്ങിയോ അന്ന് നിന്റെ നാശമാണ്, നാശത്തിലേക്കുള്ള തുടക്കമാണത്. ഇപ്പൊ നമ്മൾ കുറെ ദിവസം കൊണ്ട് കാണുന്നുണ്ട് Suresh GOPI മറ്റാരോ ആണെന്നാണ് സുരേഷ് ഗോപിയുടെ വിചാരം. കാരണം ആ രാജാവോ എല്ലാവർക്കും എന്ത് ഇയാൾ ദൈവമാണോ? ഇയാൾ എല്ലാവരിടത്തും കാണിക്കുന്ന ആ രീതിയിലുള്ള ആ ഒരു നികൃഷ്ടമായിട്ടുള്ള ഒരു രീതിയുണ്ട്. എല്ലാവരും വളരെ പുച്ഛമായിട്ട് സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോ ഈ സുരേഷ് ഗോപിയുടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് സംഭവത്തിലേക്ക് നടക്കാം. നമുക്കറിയാം, ഈ രാജ്യസഭയിൽ ഇടയ്ക്ക് വെച്ച് BRITTAS ഉം സുരേഷ് ഗോപിയുമായിട്ട് ഒരു വാഗ്വാദം ഉണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് രണ്ടും ഇഷ്ടം, രണ്ടുപേരും ഒന്നിനൊന്നിന് മെച്ചമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടത്. എന്തായാലും ഈ പറയുന്ന BRITTAS ആയാലും കിടിലമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, Suresh GOPI ആയാലും സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്ന ഒരു സംഭവത്തിൽ ഈ പിന്നീട് മാധ്യമ പ്രവർത്തകർ എന്ത് ചെയ്തു, ഒരു ഇയാളടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് മറ്റേ ജബൽപൂരിലെ വിഷയവുമായി സംബന്ധിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിന് ഈ Suresh GOPI കൊടുത്ത മറുപടി നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. എന്നാലും നമുക്ക് ഒരിക്കൽ കൂടി ആ ഒരു സംഭവം കാണാം.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ് ബെസ്റ്റ്. എന്തോ ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
സൗകര്യം
ആ പിന്നെ നിങ്ങൾ അതങ്ങ് BRITTAS ഇന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ. അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
മനസ്സിലായോ? നിങ്ങൾ ആരാന്നാ ചോദിക്കുന്നത്? നിങ്ങൾ ആരാ? എനിക്ക് സൗകര്യമില്ല പറയാൻ. ഇവൻ ആരാ? താങ്കൾ ആരാ? താങ്കൾ രാജാവാണോ അതോ ദൈവമാണോ എന്നാണോ താങ്കൾ വിചാരിച്ചിരിക്കുന്നത്? താങ്കൾ ദൈവമാണോ? എന്തൊരു പുച്ഛഭാവ ഇങ്ങേർക്ക്. ഇങ്ങനെ ആരെന്നാ ഇങ്ങനെ വിചാരം? നിങ്ങൾ ആരാ? എനിക്ക് സൗകര്യം. ആരടുത്താണ് സംസാരിക്കുന്നത്? എന്തൊരു സിനിമ ഡയലോഗ്? സിനിമ ഡയലോഗ് അല്ല, ഈ പറയുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ ജീവിതം എന്ന് പറയുന്നത്. സിനിമയല്ല ജീവിതം. അത് ആദ്യം ഈ ഷിറ്റെണ്ണ മനസ്സിലാക്കുക. നമ്മുടെ BRITTAS പറഞ്ഞതുപോലെ ഈ പുള്ളിക്ക് ജീവിതത്തിലും ഒരു തിരക്കഥാകൃത്തിന്റെ ആവശ്യമുണ്ട്. തിരക്കഥ എങ്ങനെയാണ് ഈ സിനിമയിൽ എഴുതി, അതുപോലെ ഒരു തിരക്കഥാകൃത്തിന്റെ ഒരു ആവശ്യം ഈ പുള്ളിയുടെ ജീവിതത്തിലുമുണ്ട്. ഒരു ലൈസൻസും ഇല്ലാതെ ഞാനെന്തോ ഇത് അഹങ്കാരത്തിന്റെ കൊടുമുടി നിൽക്കുന്ന ആളാണ്. അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ് ആരും ഈ പറയുന്ന ഷിറ്റണല്ല SURESH GOPI അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. മനസ്സിലായോ? നിങ്ങൾ ആരെ എനിക്ക് ഇത് ആദ്യത്തെ സംഭവമല്ല, പലപ്പോഴായി ഇങ്ങനെ സംഭവം ഇതുപോലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോ ജബൽപൂരിന്റെ കേസ് ചോദിച്ചപ്പോ ഇയാൾ ആ അവസാനം ആൻസർ പറയുന്നുണ്ട്. എന്താണ് ജബൽപൂരിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് പോലീസ് നോക്കുന്നോ അല്ലെങ്കിൽ നിയമപരമായിട്ട് അത് പിന്നെ ചെയ്യുമെന്ന് പറയുന്നു. ഇതെന്തുകൊണ്ട് പുള്ളിക്ക് ആദ്യം പറഞ്ഞുകൂടാ? ഈ മാധ്യമ പ്രവർത്തകർ ഈ പറയും പോലെ മാധ്യമ പ്രവർത്തകർ ജനങ്ങളുടെ ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിക്കുന്നത്. ഈ മാധ്യമ പ്രവർത്തകർക്ക് വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻ മാത്രമേ ചോദിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ മറ്റേ പണ്ടത്തെ രാജാക്കന്മാരുടെ സംഭവം എടുക്കും. അതെന്താണ്? അതുപോലെ ഇത് നിങ്ങൾ ആരാ? നിങ്ങൾ മാധ്യമം എന്ന് പറയുന്ന പിള്ളേരല്ലേ? ജനമാണ് വലുത്. അതാണ് താങ്കൾ മനസ്സിലാക്കാൻ, ജനമാണ് വലുത്. ജനം ഈ പറയുന്ന കുറേയൊക്കെ അങ്ങ് സഹിക്കും. കുറെ കഴിയുമ്പോഴേ ഈ അഹങ്കാരം അങ്ങ് കൂടുമ്പോഴേ ജനം തന്നെ ചവിട്ടി അങ്ങെടുത്ത് എറിയും. ഇത് ഒരു പാർട്ടിയെ കുറിച്ചല്ല, ഇത് BJP കുറ്റപ്പെടുത്തുന്നതല്ല. ഈ പുള്ളി വ്യക്തി സിനിമയിലായിരുന്നപ്പോ ശരി ഓക്കെ. പല ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറെ റീൽസ് കണ്ടു. ഞാൻ നോക്കിയപ്പോഴേ ഈ ബസ്സിൽ ഒരു പെണ്ണിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള എന്താണ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു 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 സ്റ്റണ്ട് എന്ന് തന്നെ പറയാം. ആരാന്ന് പോലും താനാരുവേ, താനാര്, അതാണ് നിങ്ങൾ ആരാണ്, ഒരു തേങ്ങയല്ല. മനസ്സിലായോ? അപ്പൊ ഇതിന് മറുപടിയായിട്ട് tini tom എന്ത് ചെയ്തു, ഒരു സംഭവം ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇവിടുന്ന് കേൾക്കുന്നത് ചിരിക്കാനുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടിരുന്ന ആള് ഇന്ന് കാലത്ത് ഞാൻ മൊബൈൽ എടുത്തോണ്ട് നോക്കിയപ്പോ നിങ്ങളൊക്കെ ആരാ ആരാ? നമ്മുടെ കേരളത്തിലെ ഒരു പ്രശസ്തനായ ഒരാളുടെ ഭാഗമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി അതിന് ബാങ്ക് വന്നാൽ അതും കട്ടാവും. അപ്പോ എന്തായാലും തൃശ്ശൂർ ബന്ധപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് തൃശ്ശൂർ ബന്ധപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ പറഞ്ഞേനെ, നിഖായൻ എനിക്ക് വേണം, നിങ്ങളതെനിക്ക് തരണം. അങ്ങനെ പറഞ്ഞിട്ടിരുന്ന ആള് ഇന്ന് കാലത്ത് ഞാൻ മൊബൈൽ എടുത്തോണ്ട് നോക്കിയപ്പോ നിങ്ങളൊക്കെ ആരാ ആരാ? മാധ്യമോ? എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല. ഈ പള്ളിയിലൊക്കെ കുരിശൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ ഇപ്പൊ അങ്ങനെയാണ് അദ്ദേഹം. ആരാണത്? ആ പറയുന്നത് ഞാൻ ആവശ്യമില്ല. അപ്പൊ ഞാൻ അധികം നിങ്ങളെ നിർത്തി ബുദ്ധിമുട്ടിക്കുന്നില്ല.
അപ്പോ ഇതിൽ tini tom പറഞ്ഞ വളരെ കൃത്യമാണല്ലേ. ഈ പറയുന്ന തൃശ്ശൂരുള്ള ജനങ്ങളോട് എനിക്ക് വോട്ട് പറഞ്ഞ ഞാൻ ഈ തൃശ്ശൂർ ഞാൻ എടുക്കുക എന്നൊക്കെ പറഞ്ഞ ആള് ഇപ്പൊ അതേ ജനങ്ങളോടാണ് ചോദിക്കുന്നത് നിങ്ങളൊക്കെ ആരാന്നുള്ളത്. കാരണം അഹങ്കാരത്തിന്റെ അല്ലെങ്കിൽ അധികാരത്തിന്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചുപോയി. മനസ്സിലായി? ഞാൻ എന്തോ ആണ്, ഞാൻ പ്രധാനമന്ത്രിക്ക് മേളിലാണ് എന്നുള്ള ഒരു സംഭവം. പ്രധാനമന്ത്രിക്ക് വരെ അല്ലെങ്കിൽ BJPക്ക് വരെ ഒരു നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഒരു ആക്ഷേപ കഥാപാത്രമായിട്ട് ഈ പുള്ളി മാറിയിട്ടുണ്ട്, ഈ ഷിറ്റണ്ണം മാറിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കും ഈ പുള്ളി പല ഒരുപാട് ഇതൊന്നും അല്ലടേ, ഈ SURESH GOPI നടിച്ച് കുറെ റീൽസിൽ കാണണം, ഒരുപാടുണ്ട്. ഈ പറയുന്ന കൊട പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ കൊട തട്ടി മാറ്റുന്നതും, ഇടയ്ക്ക് ഒരു പാവം ഒരു അപ്പാപ്പൻ വന്നിട്ട് ഇങ്ങനെ കൈ കൊടുക്കുമ്പോൾ മൈൻഡ് ചെയ്യാതെ അപ്പാപ്പൻ തട്ടിമുട്ട്, അങ്ങനെ ഈ പുള്ളിയെ വെറുക്കാനുള്ള അല്ലെ പുള്ളിയെ വെറുത്തു പോകുന്ന ഒരുപാട് സംഗതികളുണ്ട്. പക്ഷെ ഈ പുള്ളിക്ക് മുട്ടുകുത്താൻ അറിയാം, മുട്ടുകുത്താനും അറിയാം, മുട്ടിൽ എഴഞ്ഞു നടക്കാനും അറിയാം. ആ ഒരു റീല് ഞാൻ ഇവിടെ കാണിച്ചു തരാം. കണ്ടോ, മുട്ടിലെഴഞ്ഞു പോകുന്ന നമ്മളെ ഷിറ്റണ്ണനെ കണ്ട് ഇവിടെ മുട്ടിലെഴഞ്ഞു പോവുകയാണ്. എന്തോ മധ്യപ്രദേശ് എന്നൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പൊ ഇതിനും പുള്ളിക്ക് അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊരു പറഞ്ഞ ഈ രാഷ്ട്രീയത്തെ ഈ പറഞ്ഞ ഈ പുള്ളി ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രീയം മൊത്തം പിന്നെ കൊള്ളൂലെന്ന് അങ്ങനെയല്ല. ഒരു വ്യക്തി, ഇത് ഈ പുള്ളിയുടെ വ്യക്തിപരമായിട്ടാണ് ഞാനിത് എടുക്കുന്നത്. ഈ വ്യക്തിപരമായിട്ട് ഈ പുള്ളി ചെയ്തതെല്ലാം അവരുടെ പാർട്ടിയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ ഉടനെ പറയരുത് ഞാൻ കമ്മിയാണെന്ന് ആരും വിശ്വസിക്കുന്നു. കുറച്ചു കൊല്ലം എന്നെ പിന്നീട് ഈ പറഞ്ഞതുപോലെ എന്താണ് സംഖ്യയാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ കമ്മിയാക്കി എന്തോ ആയിക്കോട്ടെ. അപ്പൊ നമ്മള് ഒരു വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്. ഈ വ്യക്തി ഇവിടെ കാണിക്കുന്ന, അല്ലെങ്കിൽ ഈ SURESH GOPI എന്ന് പറയുന്ന ഈ പുള്ളി, ഈ ഷിറ്റണ്ണൻ ഇവിടെ കാണിക്കുന്നത് മഹാവൃത്തികേട്, മഹാ അഹങ്കാരത്തിന്റെ മൂർത്തിഭാവത്തിലെത്തിയ ഒരു സ്വഭാവമാണ് കാണിക്കുന്നത്. ഇവനെ ഇങ്ങനെ വിട്ടാൽ, ഈ സുരേഷ് ഗോപിക്ക് ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ നാളെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ മാധ്യമങ്ങൾക്കൊന്നും ഞാൻ പറഞ്ഞ മാധ്യമങ്ങൾ ഇവനെ മൈൻഡ് ചെയ്യില്ലെന്ന്. ഇവനെ ഇറങ്ങി വരുമ്പോൾ ഒറ്റ മാധ്യമങ്ങൾ അവന്റെ അടുത്ത് പോകരുത്. മാറി ഈ പിച്ചക്കാരൻ നടക്കുമ്പോൾ നടക്കട്ടെ എന്ന് വിചാരിക്കണം. അപ്പൊ അവന് ഇഷ്ടമുള്ള സുരേഷ് ഗോപിക്ക് പിന്നീട് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻ മാത്രം ചോദിക്കുക. ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരോട് പിന്നെ മെക്കെട്ട് കയറുക. നിങ്ങൾ ആരാ, ആരോടാണ് ചോദിക്കുന്നത്? നീ ആരുടെ, നീ ആരെന്ന വിചാരം? പ്രധാനമന്ത്രിയോ, ഇവിടുത്തെ രാജാവോ, രാജ്യം ഭരിക്കുന്ന രാജാവോ, അതോ ദൈവത്തിന്റെ അച്ഛനോ നീ ആണോ? താങ്കൾ ആരുമല്ല, താങ്കൾ ഒരു തേങ്ങയുമില്ല. അവിടെ ഇവിടെ നിന്ന് ഒരിക്കൽ ഒരു വട്ടം ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ എന്തോ മറ്റോ കോപ്പിൽ അവനാണ് അടുത്ത വട്ടം ചെല്ലുമ്പോൾ അവരെല്ലാം കൂടി ചവിട്ടിയിട്ട് ദൂരെ എറിയും. ഇതാണ് സ്വഭാവമെങ്കിൽ ഈ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കുറെ ഉടായ്പ വേലകൾ എല്ലാ പാർട്ടിക്കാരെ പോലെ ഉള്ളത് തന്നെ ഈ പുള്ളിയും കാണിക്കും. പക്ഷെ എന്തായാലും ഇത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇതുപോലുള്ള അഹങ്കാരികളെ തിരിച്ചറിയുക, മനസ്സിലായില്ലേ? ഈ അഹങ്കാരം നമ്മളിങ്ങനെ വിട്ടുകൊടുത്താലേ നാളെ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കും. കാരണം ഇത് ഇത്ര എനിക്ക് പറയാനുള്ളൂ. അഹങ്കാരം തലയ്ക്ക് പിടിച്ചപ്പോഴുണ്ടായ വട്ടായതാണ് പുള്ളിക്ക്. പുള്ളിക്ക് എന്തോ ഒരു ഞരമ്പ് വിട്ട് കിടക്കുകയാണ്. BRITTAS പറഞ്ഞ പോലെ ഈ പുള്ളി പറയണെന്നും കാര്യമാക്കാതിരിക്കുന്ന ഏതോ ഒരു ഭ്രാന്തന്റെ പിന്നെ വാക്കുകളായിട്ട് നിങ്ങളങ്ങ് കണക്കാക്കിയാൽ മതി. അത്രയ്ക്ക് ഭ്രാന്തായി നടക്കുകയാണ് പുള്ളി എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.